ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ചുരിദാർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മളിത് ഫ്രണ്ട് പാർട്ട് നമ്മളിതുപോലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ നമ്മൾ നേരത്തെ കഴുത്തിന് അടയാളം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പീസ് നമുക്ക് ആദ്യം ഈ സ്റ്റിപ്പ് നമുക്ക് ഈ ചുരിദാറിൻ്റെ പുറത്ത് വെച്ച് നമുക്ക് ആദ്യം ഒന്നിവിടെ വരച്ചു കൊടുക്കാം. അപ്പോൾ പിന്നീട് നമുക്കിത് തയ്ക്കുമ്പോൾ എളുപ്പം എളുപ്പം ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ ഈ ഷേപ്പ് ഇതിലോട്ടൊന്ന് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ പീസിൽ നമ്മൾ എക്സ്ട്രാ ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലോട്ട് ഇത് നമുക്ക് വെച്ച് അയൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് എക്സ്ട്രാ നിൽക്കുന്ന ഈ തുണി നമുക്കിതിൽ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ സൈഡ് വെറുതെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. സ്റ്റിപ്പ് മടങ്ങണ്ട, അല്ലാതെ നമുക്കൊന്ന് തുണി മാത്രം ഒന്ന് മടക്കിയതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് വിടാം. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. സ്റ്റിപ്പ് ഞാനിതിൽ മടക്കിയിട്ടില്ല, തുണി മാത്രമാണ് മടക്കി കൊടുത്തിട്ടുള്ളത്.
നന്നായിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലത്തെ ഒരു ലേസ് കൂടെ ഒരു ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതും കൂടെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ആദ്യം ഈ സൈഡിലോട്ട് ഫസ്റ്റ് നമ്മൾ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ വെച്ച് അറ്റത്തൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഈ അറ്റം എത്തുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതിയാവും. നിങ്ങൾക്ക് ഈ ലേസ് ഇല്ലാതെയും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനൊരു ലേസ് കൂടെ കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഇത് ഇത് ഇതിൻ്റെ നല്ല വശം ഇതിൻ്റെ നല്ല വശം അടിയിൽ വരുന്ന രീതിയിൽ ചുരിദാറിൻ്റെ ഫ്രണ്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതിൽ കാണുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഇതിപ്പോൾ നല്ല വശമാണ്, ഇത് തുണിയുടെ അടിവശമാണ്. എന്നിട്ട് നമ്മളിത് ഇതുപോലെ നല്ല വശം ഇതിൻ്റെ പുറത്തോട്ട് ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിനെ തിരിച്ച് കൊടുക്കാം. നമ്മളിനി ഇതിനെ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച്, നേരത്തെ നമ്മളിത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാർക്കുമായിട്ട് കറക്റ്റ് ചെയ്ത് വെച്ച് നമുക്ക് ഇതിനെ ആദ്യം നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമുക്ക് ആദ്യം ഇവിടെ കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇവിടെ കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ വരച്ചിട്ട് അതിൽ കൂടെ കറക്റ്റായിട്ട് തന്നെ വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക.
ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ബാക്ക് എഴുത്ത് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. വെറുതെ ഒരു പീസ് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ നല്ല നല്ല വശം ഇതുപോലെ അടിയിലാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഇവിടെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തുള്ള തുണി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇവിടെ വിട്ട് കൊടുക്കുക. എന്നാൽ ഇവിടെ സ്റ്റിച്ചിൻ്റെ അടുത്ത് വരെ പോകണം പോകണം എന്നാൽ സ്റ്റിച്ച് കട്ടാവരുത്. ആ രീതിയിലാവണം നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ തുണി അകത്തോട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഇനി നമ്മളിവിടെ കൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ ഇവിടെ നിന്ന് കുറച്ചുകൂടെ ഒന്ന് മാറ്റി ഇത്രയും ഗ്യാപ്പിൽ നമുക്ക് ഒന്നും കൂടെ തയ്ച്ച് വിട്ടു കൊടുക്കാം. ഒരു പ്രഷർ ഫുട്ടിൻ്റെ വീതിയിൽ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് വിടുക. അതിനുശേഷം നമുക്കിതിൽ എക്സ്ട്രാ തുണി കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്താൽ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. മാക്സിമം തയ്യലിനോട് ചേർത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം തുണി. ഇപ്പോൾ നമ്മൾ ബാക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് കഴുത്തും കൂടെ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല വശവും നല്ല വശവും കൂടെ ചേർത്താണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്.
ഇപ്പം നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഇത് വരച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കറക്റ്റ് അളവ് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാർക്കിനെ നമുക്ക് ഇപ്പുറത്തോട്ടൊന്ന് വരച്ച് കൊടുക്കാം. സൈഡ് ഓപ്പൺ കൂടെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ സൂചി ഇങ്ങനെ കുത്തി നിർത്തുക, ഈ പ്രഷർ ഫുട്ട് പൊക്കി കൊടുക്കുക. നമ്മൾ തിരിച്ച് പിടിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തിടുക. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ഓപ്പൺ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇതുപോലെയല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഏതെങ്കിലും ഒരറ്റത്ത് നിന്ന് നമുക്ക് ഇതുപോലെ മടക്കി തയ്ച്ച് വരിക, മേളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്ക് വെച്ചൊന്ന് നൂല് പൊട്ടിപ്പോയി. ഈ ഓപ്പണിൽ നിന്ന് ഒരിഞ്ച് മേളിലോട്ട് ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമ്മൾ മേളിലോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇത് പ്രഷർ ഫുട്ട് പൊക്കിയതിന് ശേഷം തുണി തിരിച്ച് പിടിച്ച് നമുക്ക് ഇപ്പുറത്തെ ഓപ്പണിലോട്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. ഈ രീതിയിലൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇപ്പുറത്തെ ഓപ്പണിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. തുണി ഒരിക്കലും വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യല്. തുണി ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇവിടെ തന്നെ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് മടക്കി വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യരുത്. ഇതിൽ കാണുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. നമുക്കിതുപോലെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ താഴെ അറ്റത്തൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കാം. ഇനി സാധാരണ ഇത് അറ്റത്തൂടെ ഇങ്ങനെ പതിച്ചൂടെ സ്റ്റിച്ച് ചെയ്ത് വിടാറുണ്ട്. ഒരു സ്റ്റിച്ചൂടെ ഈ ഓപ്പണിൻ്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. വേണമെന്നുള്ളവർക്ക് അത് കൊടുക്കാം, ഇല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് അയൺ ചെയ്ത് അയൺ ചെയ്ത് വിടുമ്പോഴേക്കും നന്നായിട്ടത് നിവർന്ന് വന്നോളും. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. ഞാൻ സ്ലീവ് പിടിപ്പിക്കുന്ന രീതി, ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചത് കുറച്ചൊന്ന് പൊളിച്ച് വിട്ടു കൊടുക്കും. ആദ്യമേ സ്റ്റിച്ച് ആദ്യമേ നമുക്ക് സ്ലീവ് പിടിപ്പിച്ചതിന് ശേഷവും സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. പലരും പല രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ചൊന്ന് പൊളിച്ച് വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക.
കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് കൈക്കുഴിയുടെ അളവ് നോക്കാം. ഇതിപ്പോൾ കറക്റ്റാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് വലുതാക്കി കൊടുക്കണമെങ്കിൽ വലുതാക്കി കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റാണ്. അപ്പോൾ ഒന്ന് ലെവൽ ചെയ്താൽ മാത്രം മതിയാവും. ഇതിൻ്റെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഇതുപോലെ എടുക്കുക. അതിനുശേഷം സ്ലീവിൻ്റെ നല്ല വശം എടുക്കുക. അതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ സെൻറ്റർ കണക്കാക്കി നമുക്ക് ഷോൾഡറിൽ വെച്ച് കൊടുക്കാം. നമ്മളാദ്യം ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ടാദ്യം സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇപ്പുറത്തോട്ട് നമ്മൾ ഇതിനെ പിടിച്ച് ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ സ്ലീവിൻ്റെ അറ്റത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ല, അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്ലീവിൻ്റെ താഴേറ്റത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കൈവണ്ണം നോക്കിയതിന് ശേഷം നമുക്ക് കൈവണ്ണം നോക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇതിലോട്ട് വിടാം. ഇവിടുത്തെ ഈ തയ്യൽ തുമ്പിലോട്ട് സ്റ്റിച്ച് ചെയ്ത് എന്നിട്ട് സൂചി കുത്തി നിർത്തി തിരിച്ച് പിടിച്ച് നമുക്ക് വെളിയിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.